നമസ്കാരം. ആദ്യം ഇവിടെ വന്ന kolathur പിന്നെ പ്രസ് ഫോറം അംഗങ്ങളെ, എല്ലാ പത്രപ്രവർത്തകരെയും എല്ലാവരെയും ഈ പത്രസമ്മേളനത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് റെഡിയല്ലേ? ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. kolathur നാഷണൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന നാലാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിനോടനുബന്ധിച്ചുള്ള ഒരു പത്രസമ്മേളനമാണ് നമ്മളിപ്പോൾ ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ശേഖരണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാഷണൽ ക്ലബ്ബ് ഈ ടൂർണമെൻറ്റ് നടത്തി വരുന്നത്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി പിന്നെ kolathur ഈ വള്ളി പിന്നെ kolathurൽ ഈ ടൂ നമ്മളെ പഞ്ചായത്തിൽ തന്നെ നമ്മൾ ഈ ഈ പ്രദേശത്ത് തന്നെ വള്ളുവനാട്ടിൽ തന്നെ ഒരു അറി ഏറ്റവും പഴക്കം ചെന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് kolathur നാഷണൽ ക്ലബിൻ്റെ ഈ ടൂർണമെൻറ്റ്. കഴിഞ്ഞ ഒരു മുപ്പത്തിമൂന്ന് വർഷത്തിൽ ഈ അവസാനത്തെ മൂന്ന് വർഷം അഖിലേന്ത്യാ സെവൻസും അതിന് മുന്നേ മുപ്പത് വർഷത്തോളം പിന്നെ മുപ്പത് പ്രാവശ്യമായിട്ട് അഖില kerala ടൂർണമെൻറ്റാണ് നടത്തി വന്നിരുന്നത്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ വർഷം നാലാമത്തെ വർഷമാണ് അഖിലേന്ത്യാ ടൂർണമെൻറ്റ്. മുൻ വർഷങ്ങളിലൊക്കെ നിങ്ങളെല്ലാവരെയും നല്ല സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏപ്രിൽ പതിന പതിനാലിനാണ് ഞങ്ങൾ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. ഈ അടുത്ത ഏപ്രിൽ മാസം പതിനാലിനാണ് ആരംഭിച്ച് മെയ് പത്താം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഷെഡ്യൂൾ ഉള്ളത്. കേരളത്തിലെ പിന്നെ പിന്നെ എല്ലാ ടൂർണമെൻറ്റിലും കളിച്ചു പയറ്റി തെളിയിച്ച ഏറ്റവും പ്രഗത്ഭരായ ഇരുപത് ടീമുകൾ ഇരുപത് ടീമുകളാണ് പിന്നെ മത്സരിക്കുന്നത്. നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം മെമ്പർമാരുള്ള ഒരു ചാരിറ്റി സംഘടനയാണ് ഞങ്ങളെ kolathur നാഷണൽ ക്ലബ്ബ്. ഈ ക്ലബിൻ്റെ കീഴിൽ പിന്നെ ഫുട്ബോളിലൂടെ മാത്രം വരുമാനം കണ്ടെത്തി മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആ ഫണ്ട് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടത്തി വന്ന് നടത്തി പോരുന്നത്. ഇപ്പോൾ ആമുഖമായിട്ട് പറയാനുള്ളത്, നമ്മളെ ഈ കൊച്ചു ഒരു പിന്നെ വലിയ ടൗൺഷിപ്പൊന്നും അല്ലാത്തൊരു ഗ്രാമീണ പ്രദേശമായത് കാരണം നമ്മളെ ഗ്രൗണ്ടിലേക്കും സ്റ്റേഡിയത്തിലേക്കൊക്കെ ആളുകൾ എത്തണമെങ്കിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ നല്ല സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഗ്രൗണ്ടിലേക്കും മറ്റൊക്കെ ആളുകൾ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളെല്ലാ സഹായ സഹകരണങ്ങളും ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഈ ടൂർണമെൻറ്റിന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണം. കേരളത്തിലെ എല്ലാ മേജർ ഇപ്പോൾ ഒരുവിധം മേജർ ടൂർണമെൻറ്റുകളിലൊക്കെ പങ്കെടുത്ത എല്ലാ ടീമുകളും, അതായത് പത്ത് മുപ്പത്തിരണ്ട് ടീമുകളുണ്ട് അഖിലേന്ത്യാ സെവൻസിൽ മത്സരിക്കുന്നത്. അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഇരുപത് ടീമുകളാണ് ഇവിടെ മത്സരിക്കുന്നത്. എല്ലാം കൊണ്ടും പിന്നെ സെറ്റപ്പാണ്. ഗാലറി പിന്നെ പണി അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുമാതിരി ലൈറ്റ് സൗണ്ട് എല്ലാം എല്ലാം റെഡിയാണ്. പിന്നെ എല്ലാ പിന്നെ ഗാലറി, അതുപോലെ പിന്നെ ഗാലറി പണിക്കാർ, സ്റ്റേഡിയത്തിലെത്തുന്ന കാണികൾ, കമ്മിറ്റിക്കാർ, കളിക്കാർ, റഫറീസ് എല്ലാവരെയും ഇൻഷുറൻസ് പോളിസിയിലാണ്. മുപ്പത്തയ്യായിരം റുപ്യ എല്ലാ ഓൾ kerala ലെവലിൽ എല്ലാം ഇൻഷുറൻസ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. എല്ലാ പേപ്പർ വർക്കും ഫയർ ആൻഡ് സേഫ്റ്റി, അതുപോലെ ഗാലറി വർക്ക്, എല്ലാ പേപ്പർ വർക്കും ഒക്കെ റെഡിയാക്കിയിട്ടുള്ള കളിയാണ്. അപ്പോൾ ഇൻഷൂറൊക്കെ ഉണ്ട്, പരിപൂർണമായിട്ട് ഇൻഷൂർ അഞ്ച് ലക്ഷത്തോളം എന്തെങ്കിലും പരിക്കൊക്കെ പറ്റിയാൽ അഞ്ച് ലക്ഷത്തോളം കവറേജുള്ള ഓരോ വ്യക്തിക്കും അങ്ങനത്തെ ഇൻഷുറൻസൊക്കെയാണ് എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് നീട്ടി പറയാം, നമുക്ക് നിങ്ങൾ പിന്നെ പിന്നെ വലിയ സമയമല്ല. എന്നിരുന്നാലും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും, പ്രത്യേകിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്കെ എല്ലാം അറിയുന്ന മുഖങ്ങളാണ് സാറും റഫീഖ് സാറും മണികണ്ഠേട്ടനൊക്കെ നമ്മളെ നല്ല പരിചയം. അപ്പോൾ നമ്മളെ ഈ ഗ്രാമത്തിൽ ഈ നാട്ടുകാർ ഇതിൽ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഈ നാടിൻ്റെ ഒരു ഉത്സവമാണ്, കൊളത്തൂരിൻ്റെ ഒരു ഉത്സവം, ജനകീയ ഉത്സവമായിട്ടാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കൊണ്ടാടുന്നത്. അതുപോലെ വായമ്പറ്റ പിന്നെ ക്ഷേത്രത്തിൽ നടക്കുന്ന പരിപാടി പോലത്തെ അതുവേ ഒരു കവറേജുള്ള വലിയൊരു പരിപാടിയായിട്ടാണ് നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതക്കാരും എല്ലാ കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു മാമാങ്കമാണ് നടക്കാൻ പോകുന്നത്. അതിലെല്ലാവിധ നാട്ടുകാരുടെ എല്ലാവരും നിർലോഭമായ പിന്തുണയുണ്ട്. അതുപോലെ നിങ്ങളെ പത്രമാധ്യമങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.